പട്നയിൽ നിന്ന് ഏതാണ്ട് മൂന്ന് മണിക്കൂർ യാത്ര ചെയ്താണ് ജവനിയ എന്ന ഈ ഗ്രാമത്തിലേക്ക് എത്തിയത്. ഗംഗാതീരത്തുള്ള ഗ്രാമമാണ്. പക്ഷേ ഇവിടെ ഒരു ഗ്രാമം ഉണ്ടായിരുന്നു എന്ന് പറയുന്നത് പോലും ഇവിടെ വന്ന് നിൽക്കുമ്പോൾ അവിശ്വസനീയമായി തോന്നുന്നുണ്ട്. കാരണം പ്രളയജലം ഏതാണ്ട് പൂർണ്ണമായി ഈ ഗ്രാമത്തെ തുടച്ചു നീക്കിയിരിക്കുന്നു. ജവനിയ ഗ്രാമത്തിന് തൊട്ടടുത്താണ് ഗംഗാ നദി ഒഴുകുന്നത്. ഗ്രാമത്തിൽ നിന്ന് ഏതാണ്ട് ഒരു കിലോമീറ്റർ മാറിയായിരുന്നു നേരത്തെ നദി ഒഴുകിയിരുന്നത്. പക്ഷേ കാലക്രമേണ നദി ഗ്രാമത്തിലേക്ക് കയറി തുടങ്ങി. കഴിഞ്ഞ രണ്ടു വർഷമായി അതതിൻ്റെ രൗദ്രഭാവത്തിലേക്ക് പോയി എന്നതാണ് ഗ്രാമവാസികൾ പറയുന്നത്. അങ്ങനെയാണ് ഈ വർഷം പൂർണ്ണമായി ഈ പ്രദേശത്തെ വീടുകളാകെ നദിയിൽ മുങ്ങിപ്പോയത്. ഇവിടെ ഏതാണ്ട് ഭാഗികമായി, പക്ഷേ അത് പൂർണ്ണമായ അപകടാവസ്ഥയിലാണ് തകർന്നതെന്ന് പറയാം. ആ തരത്തിൽ ഒരു വീട് നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. വെള്ളം ഏതാ കുറച്ചൊക്കെ ഇറങ്ങി തുടങ്ങിയപ്പോൾ വെള്ളത്തിനടിയിൽ നിന്ന് തകർന്നുപോയ വീടുകളുടെ അവശിഷ്ടങ്ങളും നമുക്ക് കാണാൻ വേണ്ടി കഴിയുന്നുണ്ട്. ഈ പ്രദേശത്ത് ഇപ്പോഴുമുള്ള ചിലരുണ്ട്. അവരോട് അവരുടെ അവസ്ഥ എന്താണെന്ന് ചോദിക്കാൻ രണ്ട് കുട്ടികൾ എന്നോടൊപ്പം ഉണ്ട്. തോ ആപ്കാ ഘർ ഇധർ ഇധർ ഹി താ പഹലെ?
उधर था, उधर।
നദി കെ അഭി നദി ഹൈ, നദി കെ അന്തർ
अंदर अंदर हाँ।
തഭി പാനി ഇത്ന നഹീ താ.
नहीं,
ഇപ്പോൾ ഇപ്പോൾ നദി ഉള്ള ആ ഭാഗത്താണ്. അപ്പോൾ മുൻപ് നദി ഇത്രയും അകത്തേക്കൊന്നും വന്നിരുന്നില്ല. അവരുടെ വീട് ഇപ്പോൾ നദിക്കുള്ളിലാണ് എന്നതാണ് അവർ പറയുന്നത്. ഇപ്പോൾ എവിടെയാണ് അവർ താമസിക്കുന്നത്? അഭി കിധർ
हम लोग यहाँ पर हैं।
കിധർ? അവരുടെ വീട് അവരിപ്പോൾ താൽക്കാലികമായി ഉണ്ടാക്കിയിരിക്കുന്നത് ഇതുപോലെ പുല്ല് വെച്ച് ഒരു വീട് താൽക്കാലികമായി ഉണ്ടാക്കിയാണ് ഈ രണ്ടു മാസത്തിനിപ്പുറവും ഈ മനുഷ്യരൊക്കെ ഇവിടെ താമസിക്കുന്നത്. അതായത് ഭൂരിഭാഗം പേരുമില്ല, കുറച്ചു പേർ ഇപ്പോഴും ഇവിടെ നിന്ന് വിട്ടുപോകാൻ മടിക്കുന്നുണ്ട്. അവരാണ് ഈ തരത്തിൽ പുല്ലുകളും മറ്റുമൊക്കെ വെച്ച് വീടുണ്ടാക്കിയത്.
मान लेते हैं एक मकान में हम चार भाई हैं, चारों भाई का अलग अलग व्यवस्था है, तो उसमें एक ही को मिलेगा। मेरा लड़का है, शादीशुदा हो गया, नहीं मिलेगा। ये हमारे बिहार गवर्नमेंट की कहानी है।
അത് വളരെ ഗുരുതരമായ ഒരു ആരോപണമാണ് അവർ ഉന്നയിക്കുന്നത്. കാരണം അഞ്ഞൂറിലേറെ വീടുകളെങ്കിലും ഈ പ്രളയത്തിൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതാണ് അവർ പറയുന്നത്. ഇപ്പോൾ സംസാരിച്ച അദ്ദേഹത്തിന് ഒരു വീട് നഷ്ടപ്പെട്ടു. പക്ഷേ അവരുടെയൊന്നും പേര് ഈ ലിസ്റ്റിലില്ല. ഇരുന്നൂറ് വീടുകളുടെയെങ്കിലും പേരുകൾ വിവരങ്ങളൊന്നും തന്നെ മാത്രമേ അവരുടെ കയ്യിലുള്ളൂ, സർക്കാരിൻ്റെ കണക്കിലുള്ളൂ. അതിലേറെ അതിനിരട്ടിയേറെ ഇരട്ടിയിലേറെ വീടുകൾ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്നതാണ് ഈ മനുഷ്യർ പറയുന്നത്.
ജവനിയ ഗ്രാമത്തിൽ നിന്ന് മടങ്ങുമ്പോൾ ഏതാണ്ട് ഒരു കിലോമീറ്റർ എത്തുമ്പോൾ നമുക്ക് റോഡിൽ നിന്ന് നോക്കുമ്പോൾ അങ്ങ് പുറമ്പോക്കിൽ നിരനിരയായി പുല്ലുകൊണ്ട് മേഞ്ഞ വീടുകൾ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. താൽക്കാലികമായി നിർമ്മിച്ച ഈ വീട്ടിലാണ് രണ്ടു മാസങ്ങൾക്കിപ്പുറവും ഇവിടത്തെ മനുഷ്യർ ഇപ്പോൾ താമസിക്കുന്നത്. മനുഷ്യരും അവരുടെ വളർത്തു മൃഗങ്ങളൊക്കെ കഴിയുന്നത് ഈ ചെറിയ കുടിലുകളിലാണ്. ഇവിടെ ശുചിമുറി അടക്കമുള്ള സൗകര്യങ്ങളൊന്നും തന്നെ കാണാൻ കഴിഞ്ഞില്ല. സമീപത്ത് ഒരു തോടൊഴുകുന്നുണ്ട്, അതിൻ്റെ കരയിലേക്ക് പോകും എന്നതാണ് അവർ പറയുന്നത്. സംസാരിക്കാൻ തയ്യാറായ കുറച്ച് ആളുകളോട് നമുക്ക് സംസാരിക്കുകയും ചെയ്യാം.
और साधन का बा एइजा कुछ साधन लौकता नहीं। साधन रही तो माने घर द्वार मकान नियर आदमी टीना सीना बी के रही।
ശൗചാലയ വഗേര
ना शौचालय नहीं है, नहीं शौचालय नहीं है, ना शौचालय है ना कुछ है, वो खाली कल है पानी पीने के लिए। हाँ।
കേട്ടില്ല അദ്ദേഹം പറഞ്ഞത് ശുചിമുറി അടക്കമുള്ള സൗകര്യങ്ങളൊന്നുമില്ല. ആ അവിടെ ഒരു പൈപ്പുണ്ട്, അതിൽ നിന്ന് വെള്ളം കിട്ടുന്നുണ്ട് എന്നത് മാത്രമാണ്. നാല് മാസമായി ഈ മനുഷ്യൻ ഇവിടെ ഇങ്ങനെ കഴിയുന്നു. എന്തെങ്കിലും ഒരു സഹായം ഇതുവരെ കിട്ടിയില്ല എന്ന് പറയുമ്പോൾ സർക്കാർ സംവിധാനങ്ങൾ എത്രത്തോളം ദുർബലമാണ് എന്ന് പറയേണ്ടി വരും. ഇതാണ് ഈ കുടിലുകൾക്കുള്ളിലെ കാഴ്ച. പ്രത്യേകിച്ചൊന്നുമില്ല. ഒരു അടുപ്പ്, അവർക്ക് ഈ കുടിലുള്ള ആളുകൾക്ക് ഗ്യാസ് കണക്ഷൻ ഉണ്ട്, അതുകൊണ്ട് അവർ ഗ്യാസ് വെച്ച് പാചകം ചെയ്യുന്നുണ്ട്. ഇവിടെ തന്നെ അവർ കിടന്നുറങ്ങുന്നു. അവരുടെ കട്ടിലും മറ്റും കാണാം. മറ്റു സാധനങ്ങളൊക്കെ ഇവിടെ അടുക്കി വെച്ചതും കാണാം. ഇതിനപ്പുറത്തേക്ക് സൗകര്യങ്ങളൊന്നും, ഈ ഒരു ഒറ്റ മുറിക്ക് അപ്പുറത്തേക്ക് സൗകര്യങ്ങളൊന്നും തന്നെ ഒരു കുടിലുമില്ല. എവിടെയും ശൗചാലയമടക്കമുള്ള സൗകര്യങ്ങളും കാണാൻ കഴിഞ്ഞില്ല. ഇത്തവണയും ഈ മനുഷ്യർ പോളിംഗ് ബൂത്തിലേക്ക് എത്തി വോട്ട് ചെയ്യും. ഇവർ വോട്ട് ചെയ്യുന്ന ആളുകൾ ജയിച്ചും വരും. പക്ഷേ അതിനുശേഷം ഈ കുടിലുകൾ കഴിയുന്ന മനുഷ്യരുടെ ജീവിതത്തിൽ എന്തു മാറ്റമാണ് അവർക്ക് കൊണ്ടുവരാൻ കഴിയുക എന്ന ചോദ്യം അവിടെ ബാക്കിയാണ്. ബീഹാറിൽ നിന്നും വരുൺ വടശ്ശേരിക്കരയ്ക്കൊപ്പം ശ്രീനാഥ് ചന്ദ്രൻ, ട്വന്റി ഫോർ.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.